വിശുദ്ധ മദർ തെരേസയ്ക്കെതിരെ വീണ്ടും സൈബർ ആക്രമണം. മഞ്ഞപ്പിത്തം ബാധിച്ചവർക്ക് കാണുന്നതൊക്കെ മഞ്ഞ. അതുപോലെയാണ് വർഗീയത ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരുടെ നാവിൽ നിന്നും ഹൃദയത്തിൽ നിന്നും തുപ്പുന്നത് മുഴുവൻ വർഗീയ വിഷം. വീണ്ടും ഇതാ പാവങ്ങളുടെ അമ്മ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. വിഷയം പഴയത് തന്നെ. മദർ തെരേസയ്ക്ക് എന്തിനാണ് ഭാരതരത്ന കൊടുത്തത്? ഇതിനു മുമ്പും ഈ ചോദ്യം പലതവണ വർഗീയവാദികൾ ചോദിച്ചിട്ടുണ്ട്. ആ അമ്മയുടെ സഹനങ്ങളെയും സേവനങ്ങളെയും അറിയാത്തവർ ഇന്നും ആ ഗർഭപാത്രത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. ലോകം അംഗീകരിച്ച ക്രിസ്ത്യൻ മിഷണറിയായ മദർ തെരേസയ്ക്ക് നൽകിയ ഭാരതരത്ന തിരിച്ചെടുക്കണമെന്ന് പറയുന്ന വിഘടനവാദികളെ കാലം നിങ്ങൾക്ക് മാപ്പ് നൽകട്ടെ. നന്ദിയില്ലാത്തവരാവുക എന്നത് നാം ആയിരിക്കുന്ന കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണ്. സ്വീകരിച്ച നന്മകളെ തള്ളിപ്പറഞ്ഞ് നിഷേധിച്ചും അത് നൽകിയവരെ തന്നെ നിന്ദിക്കുക എന്നതിൽ ആർക്കും വിഷമമില്ല. മരണമടയുന്നതിന് മുമ്പേ തന്നെ മദർ തെരേസ ഇപ്രകാരം വിമർശിക്കപ്പെട്ടിരുന്നു. നിരീശ്വരവാദികളും നിലവാരമില്ലാത്ത വിലയിരുത്തലുകളും രാഷ്ട്രീയക്കാരുടെ ദുരുദ്ദേശപരമായ പരാമർശങ്ങളും മദർ തെരേസയുടെ വിശുദ്ധ ജീവിതത്തെ ഇന്നും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അൽബേനിയയിൽ നിന്ന് കൽക്കത്തയുടെ തെരുവുകളിലേക്ക് അന്ന് പറന്നിറങ്ങിയ മദർ തെരേസ ലോകത്തിന് മുഴുവൻ കാരുണ്യത്തിന്റെ അമ്മയായിരുന്നു. ആരെയും ദ്രോഹിക്കാതെ, എന്നാൽ എല്ലാവർക്കും നന്മ മാത്രം ചെയ്ത അപൂർവമായൊരു വിശുദ്ധ ജീവിതം. സമാധാനം ഒരു ചെറു പുഞ്ചിരിയിൽ തുടങ്ങുന്നുവെന്ന അമ്മയുടെ വാക്കുകൾ തന്നെ അവളുടെ ഹൃദയ നൈർമല്യത്തിന്റെ തെളിവ് തന്നെയായിരുന്നല്ലോ. മദർ തെരേസയുടെ ജീവിതത്തിന്റെ നന്മ മുഴുവൻ ഉൾക്കൊണ്ട ഭാരതത്തിൽ നിന്ന് തന്നെയാണ് ഏറ്റവും അധികം എതിർപ്പുകളും വിമർശനങ്ങളും മദറിന് നേരിടേണ്ടി വന്നത്. മദർ ഇന്ത്യയിലെത്തിയത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടെന്നാണെന്നായിരുന്നു ഒളിഞ്ഞും തെളിഞ്ഞും രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവർ പോലും പറഞ്ഞുകൊണ്ടിരുന്നത്. മതപരിവർത്തനത്തിന് വേണ്ടിയാണ് മദർ ഇന്ത്യയിലെത്തിയതെന്നും മദറിന്റെ പരസ്നേഹ പ്രവർത്തനങ്ങളെല്ലാം അത്തരം ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടായിരുന്നുവെന്നും വാദിച്ചവർ വിരളമല്ല. മരിച്ചുകൊണ്ടിരുന്നവരെ മദർ മാമോദിസ മുക്കിയെന്നും രോഗികളുടെ മരണം കണ്ട് ആനന്ദിക്കാനാണ് മദർ അവരെ തെരുവുകളിൽ നിന്ന് എടുത്തുകൊണ്ടുപോയതെന്നും വരെ വാദിക്കുന്ന വികൃത മനസ്സുകളെയും നാം ഓരോ നിമിഷവും കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വൃദ്ധസദനങ്ങളിലുള്ളവർ മരിക്കുമ്പോൾ അവരുടെ മതാനുഷ്ഠപ്രകാരം അന്ത്യകർമ്മങ്ങൾ നൽകുകയും അങ്ങനെ നൽകണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്ത മദറിനെ അവരാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. മതപരിവർത്തനത്തിന് തികച്ച സൗകര്യമുള്ള വിദ്യാഭ്യാസ മേഖല ഉപേക്ഷിച്ചാണ് മദർ ആർക്കും വേണ്ടാത്തവരുടെ ഇടയിലേക്ക് ഇറങ്ങിപ്പോയതെന്ന് അവർ ഓർമ്മിക്കുന്നുമില്ല. ഒരു വ്യക്തിയുടെ അറിവ് സമ്മതവുമില്ലാതെ അയാളെ മാമോദിസ മുക്കാനാവില്ലെന്നതും അങ്ങനെ മുക്കിയാൽ തന്നെ അതൊന്നും സാധുവായിരിക്കില്ലെന്നും ആരും ചിന്തിക്കുന്നില്ല. മരിക്കാനുള്ളവരെ മാത്രമല്ല, ജീവിച്ചിരിക്കുന്നവരെയും ജീവിക്കാനുള്ളവരെയും മദർ തെരേസയുടെ വിശുദ്ധ ജീവിതം സ്വീകരിക്കുകയും പരിപാലിക്കുകയും ചെയ്തിരുന്നുവെന്നതും പലരും സൗകര്യപൂർവ്വം മറക്കുകയാണ്. യുക്തിബോധമില്ലാത്ത യുക്തിവാദികളും സൈദ്ധാന്തിക ഭദ്രതയില്ലാത്ത നിരീശ്വരവാദികളുമാണ് അവരിൽ പലരും ജനിക്കുന്നതിന് മുമ്പേ ഈ ലോകത്തിൽ നിന്ന് പിൻവാങ്ങിയ മദറിനെ വിമർശിക്കുന്നത് എന്നതാണ് രസകരം. മദർ തെരേസയെ പോലുള്ള വിശുദ്ധ ജീവിതങ്ങളുടെ അയൽപക്കത്ത് പോലും എത്തി നോക്കാൻ അർഹതയില്ലാത്തവരാണ് ഇത്തരം പ്രസ്ഥാനങ്ങൾ.
നന്മയും കാരുണ്യവും സ്നേഹവും മാത്രം സഹജീവികൾക്ക് നൽകി കടന്നുപോയ ഒരു കൃശഗാത്രയെ പോലും വിമർശിച്ചുകൊണ്ട് മാത്രമേ തങ്ങൾക്ക് നിലനിൽക്കുവാൻ കഴിയൂ എന്ന് ചിന്തിക്കുന്നവരുടെ പ്രസ്ഥാനങ്ങൾ എത്ര ദുർബലമാണ് എന്ന് മാത്രം ഓർമ്മിക്കാം. അവരുടെ വാദഗതികളിൽ യാതൊരു കഴമ്പും ഉണ്ടാവില്ല താനും. ജീവിച്ചിരുന്ന കാലത്ത് നരകത്തിലെ മാലാഖ എന്നാണ് ചിലർ മദർ തെരേസയെ വിശേഷിപ്പിച്ചത്. എന്നാൽ മദറിന്റെ ജീവിതത്തിലും പ്രവർത്തനങ്ങളും ആകൃഷ്ടരായ യുവജനങ്ങൾ മദറിന്റെ അടുക്കലേക്ക് നിരന്തരം എത്തിച്ചേർന്നു. ആരും നിർബന്ധിക്കാതെ സന്നദ്ധ സേവനത്തിനായി എത്തിച്ചേർന്ന അവർക്ക് ആരും യാതൊരു പ്രതിഫലവും നൽകിയുമില്ല. വിവിധ മതങ്ങളിൽ നിന്നുള്ളവരായിരുന്നു അവർ. ആരെയും മദർ മതമാറ്റിയില്ല, ആർക്കും മദർ ആനുകൂല്യങ്ങൾ നൽകിയുമില്ല. ആവശ്യക്കാരെ കാണാനുള്ള ശിക്ഷണമായിരുന്നു എല്ലാവർക്കും മദറിൽ നിന്ന് ലഭിച്ചത്. ദാരിദ്ര്യം നിലനിർത്താനാണ് മദർ ശ്രമിക്കുന്നത് എന്ന് വിമർശിച്ചവരും ഉണ്ടായിരുന്നു. എന്നാൽ തന്റെ ശുശ്രൂഷ ജീവിതത്തിന് ഇത്തരം വിമർശനങ്ങളൊന്നും തന്നെ തടസ്സം സൃഷ്ടിക്കാതിരിക്കുവാൻ മദർ തെരേസ ശ്രദ്ധിച്ചിരുന്നു. മദർ തെരേസ മതം മാറ്റുകയാണെന്ന ആരോപണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് അമ്മ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ മാനസാന്തരപ്പെടുത്താറുണ്ട്. നിങ്ങളെ ഒരു നല്ല ഹിന്ദുവായി, ക്രിസ്ത്യാനിയെ ഒരു നല്ല ക്രൈസ്തവനായി, മുസ്ലിമിനെ നല്ല മുസ്ലിമായി, ജൈനനെയോ ബുദ്ധമത അനുയായിയെ കൂടുതൽ നല്ല മനുഷ്യരായി ഞാൻ മാനസാന്തരപ്പെടുത്താറുണ്ട്. ദൈവത്തെ കണ്ടെത്താൻ എനിക്ക് നിങ്ങളെ സഹായിക്കുവാൻ കഴിയും. എന്നാൽ കണ്ടെത്തി കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അൽബേനിയയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മദർ തെരേസ എത്തുന്നത് ഒരു മിഷണറി ആയിട്ടാണ്. എന്നാൽ ഉദ്ദേശിച്ചു വന്നതിനും അപ്പുറം ക്രിസ്തുവിന് വേണ്ടി തനിക്ക് ചെയ്യാനുണ്ട് എന്ന് മദർ എന്ന് തിരിച്ചറിഞ്ഞു. കൽക്കത്ത നഗരത്തിലെ പാവങ്ങളിൽ അമ്മ ക്രിസ്തുവിന്റെ മുഖം കണ്ടു. അവർക്ക് നൽകാനാവുന്ന ശുശ്രൂഷയാണ് തന്റെ മിഷണറി പ്രവർത്തനമെന്ന് മദർ ഉറപ്പിച്ചു. നവീൻ ചവളിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മദർ തെരേസ സുവിശേഷ പ്രവർത്തകയാണ്. എന്നാൽ അമ്മ ഒരിക്കലും താൻ ശുശ്രൂഷിക്കുന്നവരുടെ മരണക്കിടക്കയിൽ വെച്ച് മാമോദിസ മുങ്ങിയവരുടെയോ മാനസാന്തരപ്പെട്ടവരുടെയോ കണക്കെടുക്കാറില്ല. ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുക, പാവങ്ങളിൽ അവനെ ശുശ്രൂഷിക്കുക, പാവങ്ങളെ ശുശ്രൂഷിക്കുന്നതിലൂടെ ക്രിസ്തുവിനോടൊന്നായിത്തീരുക, അതായിരുന്നു അമ്മ ചെയ്തിരുന്നതും. ബഹുമതികളുടെയും ആദരവുകളുടെയും വലിയ നിര തന്നെ മദർ തെരേസയ്ക്ക് ലോകം സമ്മാനിച്ചു കഴിഞ്ഞു. ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വമായിരുന്നു മദറിൻ്റെത് എന്ന് സർവ്വലോകവും സംശയലേശമെന്നെ തിരിച്ചറിഞ്ഞിരുന്നു. ആരാലും എതിർക്കപ്പെടാത്ത അംഗീകാരങ്ങളായിരുന്നു മദറിന് സമ്മാനിക്കപ്പെട്ടിരുന്നത്. 1962 പത്മശ്രീ ബഹുമതി നൽകി ഭാരതം മദറിനെ ആദരിച്ചു. 1979 സമാധാനത്തിനുള്ള നോബൽ സമ്മാനം മദർ തെരേസയ്ക്ക് നൽകിക്കൊണ്ട് അന്താരാഷ്ട്ര സമൂഹം മദറിന്റെ സവിശേഷ പ്രവർത്തനങ്ങളെ അംഗീകരിച്ചു. 1980 ഭാരതത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന നൽകി രാഷ്ട്രം മദറിന്റെ എക്കാലത്തെയും മഹാസേവനങ്ങളെ ഔദ്യോഗികമായി തന്നെ ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തപാൽ മുദ്രയാൽ ഭാരതത്തിൽ ആദരിക്കപ്പെടുവാനും മദർ തെരേസയ്ക്കിടയായി. മദർ തെരേസയുടെ 70-ാം ജന്മദിനമായിരുന്ന 1980 ഓഗസ്റ്റ് 27-നാണ് ആ സ്റ്റാമ്പ് ഇറങ്ങിയത്. ഇറ്റലി, സൈപ്രസ്, മംഗോളിയ, ടാൻസാനിയ തുടങ്ങിയ പല വിദേശ രാജ്യങ്ങളും മദർ തെരേസയെ അനുസ്മരിച്ച് സ്റ്റാമ്പുകൾ ഇറക്കിയിട്ടുണ്ട്. അമേരിക്ക 2010 സെപ്റ്റംബറിലാണ് സ്റ്റാമ്പുകൾ ഇറക്കിയത്. സ്റ്റാമ്പിനൊപ്പം പ്രഥമദിന കവറുകളും ഇറക്കിയിരുന്നു. വത്തിക്കാൻ 2003 ഒക്ടോബർ 19-ന് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിക്കൊണ്ടാണ് സ്റ്റാമ്പ് പ്രകാശനം ചെയ്തത്.
സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് മദർ അർഹയായതോടെ ലോകമെമ്പാടും മദർ തെരേസ പ്രശസ്തിയായി. ലോകം മുഴുവൻ മദർ തെരേസയെ സ്നേഹിച്ചു. മദർ തെരേസ ലോകത്തെ മുഴുവനായും പ്രത്യേകിച്ച് കൂടുതൽ അർഹതപ്പെട്ട പാവങ്ങളെയും സ്നേഹിച്ചു. എല്ലാ തലങ്ങളിലുമുള്ളവർ മദറിന് സ്വീകാര്യരായിരുന്നു. മദറിനെയും ഏവരും നിറമനസ്സോടെ സ്വീകരിച്ചു. മാർപ്പാപ്പ, രാഷ്ട്രത്തലവന്മാർ, ബിസിനസ്സുകാർ, ഉദ്യോഗസ്ഥർ, മതനേതാക്കൾ എന്നിങ്ങനെ ഏവരും മദർ തെരേസയോട് ആദരപൂർവ്വം ഇടപെട്ടു. ഐക്യരാഷ്ട്രസഭയിൽ മദറിന്റെ വാക്കുകൾക്ക് കാതോർത്ത് രാഷ്ട്രങ്ങളെ പ്രതിനിധികൾ കാത്തിരുന്നു. അന്താരാഷ്ട്ര സമൂഹം മദറിനെ ആദരിച്ചു. കത്തോലിക്ക സഭ മദറിനെ വിശുദ്ധരുടെ നിരയിൽ വണങ്ങുന്നു. ഇങ്ങനെയൊക്കെയായിട്ടും ഹ്രസ്വദൃഷ്ടിയുള്ളവരും ചിന്തയിൽ കുറിയവരുമായി കുറെ പേരുടെ എഴുത്തുകളിലും പറച്ചിലുകളിലും വിശുദ്ധ മദർ തെരേസ വെറുക്കപ്പെടേണ്ടവളാണത്രേ. നിന്ദന ശീലമാക്കിയവരുടെ ലോകത്തിൽ മദർ തെരേസ ഇന്നും പരിഹസിക്കപ്പെടുന്നുവെങ്കിൽ സാധാരണ മനുഷ്യരുടെ അവസ്ഥ എത്രയോ പരിതാപകരമായിരിക്കുമെന്ന് ഊഹിക്കുക പോലും നമുക്ക് വയ്യ.